ില് ഈ തെലുങ്ക് സിനിമയിൽ കാണുന്ന നായിക എന്നിട്ട് പിന്നെ അവളൊരു പറഞ്ഞു ഞാൻ നിന്റെ അറ്റ നമ്പർ ഇട്ടു ഏത് നമ്പർ നീ പറഞ്ഞ മറ്റേ ഈ സോഫീനേയും സൂസീനേയും വളയ്ക്കാൻ വേണ്ടി നീച്ച നമ്പർ ആ നമ്പർ മറ്റേ ഫോണിന്റെ നമ്പറാ ആ അവളെ സംസാരിച്ച് സോറി പറഞ്ഞു പോടാ ഈ തണ്ടിക്ക് വർക്ക്ഔട്ടായ ശബ്ദാണ് അവളുടെ അവളുടെ പേര് ഇല്ല നമ്പർ മേടിച്ചില്ലേ ഓ ഫേസ്ബുക്ക് വാട്സാപ്പ് ഇല്ലന്റെ ലൈൻ എന്തെങ്കിലും ഓ

अब ये अंडा ना है। यस यस यस, यस मच्छर ने चीखी चीखी। yeah, सेम चीक सेम चीक। रोस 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 ये बट्टे का चीव डाला। से, सेम कार सेम कार। ഒരു വെക്കേഷനിൽ ഞാൻ അങ്കിളിന്റെ വീട്ടിൽ പോയപ്പോ എന്റെ അപ്പനും അമ്മയ്ക്കും ഉണ്ടായ ഒരു അബദ്ധമാണെന്ന്

ആ വിപേട മുന്നിൽ ഷോ കാണിക്കാനായിരിക്കും ആണോ അല്ല സ്കൂൾ ഞാൻ വെട്ടിച്ചു അത് ക്ലാസ്സിലെ എ പ്ലസ് ആദ്യം പഠിത്തത്തിൽ അവനെ തോപ്പിക്കുന്നു അവന്റെ നീ വണ്ടി ഓടിച്ചിട്ട് പോ 이뻐요 우리. 이쁘시겠다. 이따가부터 올래. 시대가 다르다. 나 자리. 아유. 나 가는데. 니가 말아 드시. 말아 드시. 아메. 쟤. 아유. 쟤가 잠이 나. 오빠. 아메. 아, 아스널이야. 굿모닝. 아메. അയ്യോ എന്താ പറ്റി ചിമ്മിപ്പോയി കാലിനടിച്ചതാ കടക്കാൻ വയ്യ അമ്മേ ഡയറ്റിംഗ് ചെയ്യാറുണ്ടോ ചെലപ്പോ ഞാനും ചെയ്യാറുണ്ട് പക്ഷെ അടുക്കള കാണുമ്പോ അയ്യോ സിക്സ് പാക്ക് ആക്കാൻ എത്ര നാളെടുത്ത് വൺഇയർ ഇതൊരു പതിനഞ്ച് വർഷം വേണ്ടി വരുമല്ലേ പ്രോട്ടീൻ ബാട്ടർ കുടിക്കുന്നു ഉരം തൊട ഒന്നു തൊടട്ടെ ഒന്നും നിർത്തു തള്ളിത്തേ ഒന്ന് തള്ളി

ൂരിതാസൈനിങ് മാത്രം ത്രീ ലാക്സ് ആയി അവരൊക്കെ കൂട്ടി ആണുങ്ങൾക്ക് പോലും ഹാൻഡിൽ ചെയ്യാൻ പറ്റില്ല ഇത്ര ബുദ്ധിമുട്ടാ യുനോ ഡ്രൈവിംഗ് മൈ ബ്ലാ ശരിയല്ല സ്വഭാവം അറിയണമെങ്കിൽ അയാളുടെ ഡ്രൈവിംഗ് നോക്കിയാ മതി ഡ്രൈവിംഗ് അറിയില്ലേ കണ്ടാൽ അറിയാം പിന്നെ ഇന്ന് വീട്ടിൽ ആരു നട്ടിപ്പോയി നാളെ വരൂ കൊറച്ചു കഴിഞ്ഞിട്ട് സാം എങ്ങോട്ട് വരാന്നാ പറഞ്ഞത് ഹലോ ഓക്കെ ഓക്കെ എടി നീ പറയാൻ പോകുന്ന എന്താന്ന് എനിക്കറിയാം ഞാൻ ലാസ്റ്റ് വീക്ക് അവനുമായി ബ്രേക്കപ്പ് ആയി വീട്ടിലാരും ഇല്ലാത്ത സ്ഥിതിക്ക് പിന്നെ അവൻ സോറി ഒക്കെ പറഞ്ഞപ്പം ഓക്കെ ഓക്കെ ശരി ശരി പിന്നെ വിളിക്കാം നമുക്ക് നാളെ പോവാട്ടോ ും എനിക്ക് കുറച്ച് തിരക്കായതുകൊണ്ടാ തന്നെ വിചാരിക്കല്ലേ താൻ പോയിക്കോ കുഴപ്പമില്ല ഐനേജ് ഒരു മിനിറ്റ് എടോ താൻ ഈ ബാഗൊന്ന് കയ്യിൽ വയ്ക്കണം എന്റെ കുറച്ച് പഴയ കേസ് ഫയൽസാ ഞാൻ ചെന്നൈന്ന് വന്നിട്ട് എടുത്തോളാം എന്റെ ഇനി ഓഫീസിൽ കയറിയ എന്റെ ഫ്ലൈറ്റ് മിസ്സാവും ഏതാണോ ചെന്നൈയിലെ കേസ് ആ സിനിമ ഡൈവേഴ്സ് കേസ് നാളെ ആ നാടപ്പേറിയോ പോയി വന്നിട്ട് കാണാം ഫ്ലൈറ്റ് ടൈം ആയി